കോവിഡിനെ ഹാൻഡിൽ ചെയ്തതിൽ ഏറ്റവും വിജയം ഞങ്ങളായിരുന്നു എന്ന് പറഞ്ഞ് അവർ തന്നെ സ്വയം റാങ്ക് നമ്പർ 1 ഇട്ട് സ്വയം പ്രചരണം നടത്തി, സ്വയം PR exercise നടത്തി അവര് വലിയ നേട്ടം കൈവരിച്ചു എന്ന് വരുത്തി തെരഞ്ഞെടുപ്പ് ജയിച്ചു. ഇപ്പോഴത്തെ ഒരു അജണ്ടയിൽ ഇപ്പോഴത്തെ ഒരു അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് വ്യവസായ മേഖലയിൽ ഞങ്ങൾ എന്തോ വലിയ നേട്ടം കൈവരിച്ചു എന്ന് വരുത്തി തീർക്കാൻ ഇതുപോലെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഫാക്ട്സ് വെച്ച് ആർഗ്യൂ ചെയ്ത് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. തരൂരിന്റെ ലേഖനത്തിൽ he quoted Rajeev. അദ്ദേഹം പറഞ്ഞത് രാജീവ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്ന് പറഞ്ഞാണ് പറഞ്ഞത്. അതുകൊണ്ട് തരൂരിന് നമുക്ക് ജസ്റ്റിഫൈ. പക്ഷേ രാജീവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. രാജീവ് പറഞ്ഞത് ശശി തരൂരിനെ അടക്കം കബളിപ്പിക്കുന്ന രീതിയിലായിരുന്നു. രാജീവിനെ കോട്ട് ചെയ്ത് പറയുമ്പോൾ രാജീവ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, it was just like that. So we cannot blame him for that mistake. പക്ഷേ that was A mistake.